ഇയാളോടുള്ള വൈരാഗ്യം കൊണ്ട് ഇയാളെ എങ്ങനെയെങ്കിലും കീഴ്പ്പെടുത്തണം, എന്നെക്കാട്ടി ഉയരരുത്, എൻ്റെ സ്വത്ത് അയാൾ അപഹരിച്ചു, അപ്പം ഞാൻ അയാളെ ഓവർകം ചെയ്യാൻ വേണ്ടി അയാളെ നശിപ്പിക്കാൻ എനിക്ക് അയാളുടെ മുമ്പിൽ ചെന്നിട്ട് രണ്ടെണ്ണം കൊടുക്കാൻ പറ്റില്ല. ഒളിഞ്ഞിരുന്ന് ഈ മാർഗത്തിലൂടെ വളഞ്ഞ വഴിയിലൂടെ ഞാൻ ചെയ്യുന്നു.
കൈവശം, ആഭിചാരം, കൂടോത്രം ഇതൊക്കെ ശരിക്കും ചെയ്യാൻ പറ്റുമോ?
തീർച്ചയായിട്ടും ചെയ്യാൻ പറ്റും. നല്ലത് ചെയ്യാമെങ്കിൽ ചീത്തയും ചെയ്യാം. ഞാൻ അങ്ങേക്ക് അങ്ങേക്ക് വിശക്കുന്നു എന്ന് പറഞ്ഞു, അല്ലെങ്കിൽ നമ്മൾ സുഹൃത്തുക്കളാണ്, അല്ലെങ്കിൽ ബന്ധുക്കളാണ്, അങ്ങ് എൻ്റെ വീട്ടിൽ വന്നു, താങ്കൾ എൻ്റെ വീട്ടിൽ വന്നു, ഞാൻ നല്ലൊരു സ്ക്വാഷോ അല്ലെങ്കിൽ ജ്യൂസോ ഐസ്ക്രീമോ കഴിക്കാൻ ഭക്ഷണം, നല്ല ഭക്ഷണം, മധുരമുള്ള നല്ല ഭക്ഷണം തന്നു, അങ്ങത് സ്വീകരിച്ച് കഴിച്ചു, അങ്ങേക്ക് നല്ല കുളിർമയുണ്ടായി, കുഴപ്പമില്ല, വീട്ടിൽ പോയി.
ഉം. ഉം.
എനിക്ക് അങ്ങയോട് ഏതെങ്കിലും തരത്തിലുള്ള വൈരാഗ്യമുണ്ടെങ്കിൽ ഈ തരുന്ന ഭക്ഷണത്തിൽ എന്തെങ്കിലും മന്ത്ര ജപാദി കാര്യങ്ങളോ ജപിച്ചിട്ടോ, ഗുഡപത്രം എന്നൊക്കെ പറഞ്ഞ ചില സംഗതികൾ, കൂടോത്രം, അങ്ങനെയുള്ള ചില ചെടികളുടെ നീര് പിഴിഞ്ഞു കൊടുത്താൽ, അത് പിന്നെ മന്ത്രം ജപിച്ച് കൊടുത്താൽ ഇത് ബാധിക്കും.
ഉം. ഉം. കൂടോത്രം. ഉം. ഉം.
ബാധിച്ചിട്ടുള്ള അനവധി ചരിത്രങ്ങളുണ്ട്, കഷ്ടപ്പെട്ടിട്ടുള്ളതുമുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സംഗതികൾ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പം ഞാൻ ആദ്യം പറഞ്ഞത്, എൻ്റെ വീട്ടിൽ വിരുന്നുകാരിയായിട്ട് വന്ന താങ്കൾക്ക് ഞാൻ സ്നേഹത്തോടെ തരുന്ന ഒരു പാനീയമോ ഭക്ഷണത്തിലോ എൻ്റെ മനസ്ഥിതി അനുസരിച്ച് അങ്ങയെ നശിപ്പിക്കുകയും ചെയ്യാം, നന്നാക്കുകയും ചെയ്യാം.
ഉം. ഇത് നല്ല രീതിയിൽ ഉപയോഗിക്കാം.
ആ
ഇതിപ്പോൾ മോശം രീതിയിൽ ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിക്കും ഒരാൾക്ക് വേണ്ടി ദോഷം ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും തിരിച്ചടി കിട്ടില്ലേ?
തിരിച്ചടി കിട്ടും, തീർച്ചയായിട്ടും തിരിച്ചടി കിട്ടും. അതിനെക്കുറിച്ച് ആലോചിക്കുന്നില്ല. അന്നേരത്തെ സാഹചര്യത്തിൽ ഇയാളോടുള്ള വൈരാഗ്യം കൊണ്ട് ഇയാളെ എങ്ങനെയെങ്കിലും കീഴ്പ്പെടുത്തണം, എന്നെക്കാട്ടി ഉയരരുത്, എന്നെ അല്ലെങ്കിൽ കളിയാക്കി എൻ്റെ സ്വത്ത് അയാൾ അപഹരിച്ചു, അത് ഏതെങ്കിലും കാരണമുണ്ടല്ലോ എനിക്ക്.
ഉം ഉം ഉം.
അപ്പം ഞാൻ അയാളെ ഓവർകം ചെയ്യാൻ വേണ്ടി അയാളെ നശിപ്പിക്കാൻ, അയാളോടുള്ള വൈരാഗ്യം തീർക്കാൻ എനിക്ക് അയാളുടെ മുമ്പിൽ ചെന്നിട്ട് നേരെ നോക്കി എന്താ എന്ന് ചോദിക്കാൻ പറ്റില്ല, രണ്ടെണ്ണം കൊടുക്കാൻ പറ്റില്ല, നിയമവും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊന്നും എനിക്ക് സാധ്യമല്ല.
ഉം ഉം. ഉം.
ഒളിഞ്ഞിരുന്ന് ഈ മാർഗത്തിലൂടെ വളഞ്ഞ വഴിയിലൂടെ ഞാൻ ചെയ്യുന്നു, അങ്ങനെ ചെയ്യാൻ പറ്റും.
ഇത് ഭക്ഷണത്തിൽ കൂടി മാത്രം ചെയ്യാൻ പറ്റുള്ളോ?
അല്ലല്ലല്ല അല്ല അല്ല, അതല്ലാതെ പൂജാതി കാര്യങ്ങൾ കൊണ്ട് ഇപ്പം ഇവിടെ ഇരുന്ന് ഇസ്രായേലിലിരിക്കുന്ന ഒരാളെ കൂടോത്രം ചെയ്യാൻ പറ്റും.
ഉം ഉം ഉം.
പണ്ട് കണ്ടിട്ടില്ലേ, വേറെ രാജ്യത്തിരുന്ന് ഹിപ്നോട്ടിക്കിലൂടെ ആ രാജ്യത്ത് അങ്ങോട്ട് തിരിഞ്ഞിരിക്കുന്ന ആളെ ഇവിടെ ഇരുന്ന് സ്റ്റാൻഡപ്പ് എന്ന് പറയുമ്പോൾ എഴുന്നേൽക്കുന്നതൊക്കെ ആയിട്ട് ആ മാനസിക തരംഗങ്ങൾ കൊണ്ട് അത് ചെയ്യാൻ പറ്റും.
ഉം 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 ഉം.
പണ്ടത്തെ അങ്ങനെ ആയിരുന്നല്ലോ.
ഇപ്പൊ സാധാരണ എന്ന് പറയുമ്പോൾ നമ്മൾ മറ്റേ മുട്ടയിൽ കള മറ്റേ കള്ളി വരച്ചിട്ട് ഈ വക പരിപാടികളൊക്കെയാ, കുറച്ച് പൂവൊക്കെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതാണ് കൂടോത്രം അല്ലേ?
ക്ലാക്ലേക്കളോ
ആ ഒരു കൺസെപ്റ്റാണ്.
അതൊക്കെ ആൾക്കാരെ ഭയപ്പെടുത്താൻ വേണ്ടിയിട്ട് നാലാം വേദകർമ്മം ഈ മുസ്ലിം ആളുകളെ കൊണ്ട് ഉസ്താദുമാരെ കൊണ്ടൊക്കെ അങ്ങനെയും ഉണ്ട്.
ആഹാ. ആ
അങ്ങനെയൊക്കെ ചെയ്യുന്ന ആളുകളെ അങ്ങനെ ചെയ്യുന്ന ആളുകളെയും പരിചയമുണ്ട് എനിക്ക്.
ഉം.
അതല്ലാതെ ഇങ്ങനെ ചെയ്തിട്ടുള്ളതിന് റിമൂവ് ചെയ്യുന്ന പരിഹരിക്കുന്ന നല്ല നല്ല ഉസ്താദുമാരെയും എനിക്ക് പരിചയമുണ്ട്.
ഉം ഉം ഉം. ഇതെങ്ങനെയാ നമുക്ക് പരിഹരിക്കാൻ പറ്റുന്നേ?
പരിഹരിക്കാൻ പറ്റും. ഇതിൻ്റെ കാഠിന്യം മനസ്സിലാക്കണം.
ഉം ഉം.
എങ്ങനെയെന്നുള്ളത് നമുക്ക് പ്രശ്നത്തിലൂടെ കണ്ടുപിടിക്കാം. പ്രശ്നമാർഗത്തിൽ ഇതിന് ഒരു ഇത് പറയുന്നുണ്ട്. ഉദയ ആരൂഢ ചന്ദ്രാണാം ഗുളികേ കേന്ദ്ര സംസ്ഥിതേ മന്ദദൃഷ്ടേ അഥവാ യുക്തേ ക്ഷുദ്രം രിപുകൃതം വതേൽ. ഉദയത്തിൻ്റെയോ ആരൂഢത്തിൻ്റെയോ ചന്ദ്രൻ്റെയോ കേന്ദ്രത്തിൽ ഗുളിക നിൽക്കുക. ആ ഗുളികനെ ശനി ദൃഷ്ടി ചെയ്യുകയോ ശനി കൂടെ നിൽക്കുകയോ ചെയ്താൽ നമ്മളെടുക്കുന്ന പ്രശ്നത്തിൽ ആ ഫലം അല്ലെങ്കിൽ ആ യോഗം അതിനകത്തുണ്ടെങ്കിൽ ഉറപ്പായിട്ട് പറയണം രിപുകൃതം വതേൽ. രിപു എന്ന് പറഞ്ഞാൽ ശത്രു, ശത്രുവിനാൽ ആഭിചാരം ചെയ്യപ്പെട്ടിട്ടുണ്ട്, ക്ഷുദ്രം ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്ന് പ്രമാണം പറയുന്നുണ്ട് പ്രശ്നമാർഗത്തിൽ.
ഉം ഉം. ഉം ഉം ഉം.
അപ്പം ഇതുള്ളതാണല്ലോ.
ഇതിന് കുറേ ഒറ്റമൂലികളൊക്കെ ഇല്ലേ ഇത് വൊമിറ്റ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട്?
ആ ഉണ്ടുണ്ട്.
ഞാൻ അമ്മൂമ്മയൊക്കെ പറഞ്ഞ് കേട്ടിട്ടുള്ളതാണ്.
ആ ഇപ്പം നമ്മുടെ ചേർത്തല അപ്പുറത്ത് തിരുവിഴ എന്ന് പറയുന്നൊരു ക്ഷേത്രമുണ്ട്.
ആ ആ അറിയാം അറിയാം.
ആ മഹാദേവ ക്ഷേത്രമാണ്.
ഉം ഉം.
അവിടെ പോയി കഴിഞ്ഞാൽ അവർ അവരുടെ ഒരു ഒരു പ്രത്യേകതരം ഒരു മരുന്ന് ഒഴിച്ചിട്ടുള്ളൊരു വെള്ളം തരും ഓട്ടുപാത്രത്തിലൊക്കെ.
ഉം ഉം.
അത് കഴിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞ ജന്മമുള്ളത് വരെ എടുത്ത് പുറത്തേക്ക് കളയും.
ഉം. ഏഹ് അമ്മൂമ്മ പറഞ്ഞു കേട്ടിട്ടുള്ളതാണ്, ഇങ്ങനെ കൈവിഷബാധകളൊക്കെ ഉണ്ടെങ്കിൽ ശംഖുപുഷ്പത്തിൻ്റെ വേര് പാലിലരച്ചിട്ട് അത് കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഇത്ര ദിവസം അത് ചില മിണ്ടാതെ ഉരിയാടാതെ അത് ചെയ്തിട്ടുണ്ടെങ്കിൽ കൈവിഷം കക്കിപ്പോകുമെന്നാണ് പറയുന്നത്.
ആ ആ അതെ അതെ, ഛർദ്ദിച്ച് കളയാൻ പറ്റും. ഇത് തന്നെയാണ് ഈ ഇവിടെ ചെയ്യുന്നത്, തിരുവിഴ ക്ഷേത്രത്തിൽ ചെയ്യുന്നത് ശംഖുപുഷ്പത്തിൻ്റെ വേരാണ്.
ആ ഹാ ഹാ. ഉം.
അത് പക്ഷേ നമ്മളിത് ചെയ്യുമ്പോൾ അന്നത്തെ അമ്മൂമ്മമാർക്കൊക്കെ ഇതിൻ്റെ ഡോസും ഇതിൻ്റെ കൃത്യനിഷ്ഠയൊക്കെ അറിയായിരുന്നു.
ഉം ഉം.
നമ്മളിത് പാതി പഠിച്ചിട്ട് ശംഖുപുഷ്പമൊക്കെ വലിച്ചു കുറച്ച് അതിൻ്റെ വേരൊക്കെ എടുത്ത് തല്ലിപ്പിഴിഞ്ഞ് പാലിലരച്ച് നമ്മൾ കുടിച്ചാൽ അതിൻ്റെ ഡോസ് കൂടിയാൽ ചിലപ്പോൾ ഉള്ളിലുള്ളതെല്ലാം കൂടി പുറത്തേക്ക് പോയാൽ അതിലും വലിയ
അല്ല, എനിക്കറിയാം കേട്ടോ അതിൻ്റെ കണക്ക്, പക്ഷേ നമുക്കിതിവിടെ പറയാൻ പറ്റില്ല, ഒറ്റമൂലി അങ്ങനെ പറയാൻ പാടില്ല എന്നുണ്ട്.
ആണോ? ഞാൻ എൻ്റെ ആൾക്കാരെ ഇനി പറഞ്ഞേക്കാം. ആ
ഉം. അതുപോലെ തന്നെ ഈ കുമ്പളങ്ങ ഒഴുകി വരുന്ന ചില സാധനങ്ങളൊക്കെ എടുത്തിട്ട് ഭയങ്കരമായിട്ട് പണി കിട്ടിയിട്ടുള്ള ഒരുപാട് പേരുണ്ട്. അതൊക്കെ അതെങ്ങനെയാ ഈ ഒഴിപ്പിച്ച് വിടുന്നത്?
ഒഴിപ്പിച്ച് വിടുന്ന കുമ്പളങ്ങയിലേക്ക് ഈ പറഞ്ഞ ദോഷങ്ങളെയൊക്കെ ഒരു നല്ല കർമ്മിക്ക് ആവാഹിച്ചിട്ട് ഈ കുമ്പളങ്ങയിലേക്ക് ആക്കാം. അത് വെള്ളത്തിൽ ഒഴുക്കി വിട്ടാൽ അതാരെങ്കിലും എടുത്തു കഴിഞ്ഞാൽ അവൻ്റെ പെടലിക്കിരിക്കും.
ഉം ഉം.
അതല്ലാതെ നാണയമുണ്ടല്ലോ, നമ്മൾ ചിലപ്പോൾ നടന്നു പോകുമ്പോൾ റോട്ടിലൊരു അഞ്ച് രൂപ അല്ലെങ്കിൽ പത്ത് രൂപയുടെ നാണയം കിടക്കുന്നു, ആരും കാണാതെ അടുത്ത് അടുത്ത് പോക്കറ്റിലിട്ടു.
ഉം.
ഈ നാണയത്തിൽ ഉഴിഞ്ഞിടാം.
ഈ ജപിച്ചിടാം. അതുപോലെ പല പല സംഗതിയുണ്ട്. ഒരു ഇടുക്കി രാജാക്കാട് എന്ന് പറഞ്ഞ ഒരു സ്ഥലത്തുനിന്ന് എൻ്റെ കുറച്ച് അവർ ഈ മീൻ വിൽപ്പനക്കാരാണ്. അപ്പോൾ പച്ചമീൻ അവിടെ അവിടെ ഹിൽ ഏരിയ അല്ലേ, ഇവിടുന്ന് കടൽ മീൻ അവിടെ കൊണ്ടുപോയി വിൽക്കാനായിട്ട് അവർക്ക് നല്ല സംഗതിയാണ്. അപ്പോൾ ഇതിൻ്റെ ഓപ്പോസിറ്റ് ഒരു ഗ്രൂപ്പുകാർ തുടങ്ങിയിട്ട് അവർക്ക് വിജയിച്ചില്ല. അവസാനം കുറച്ചൊരു അഞ്ചാറ് മാസം കഴിഞ്ഞപ്പോൾ ഇവരാകെ ശുഷ്കിച്ച് ഇവർക്ക് ഈ കഷ്ടപ്പെട്ട് ഈ മുനമ്പത്തുനിന്നാണ് മീൻ കൊണ്ടുവന്നത്.
ഉം.
കൊണ്ടുപോയി അവിടെ വെച്ചാലും ഇവർക്ക് ചിലവാകൂല, ആരും വന്ന് വാങ്ങിക്കില്ല, ആകെ പ്രശ്നം.
ഉം.
ഇവർ നമ്മുടെ അടുത്ത് നമ്മുടെ ഒരു ഫ്രണ്ട് പറഞ്ഞിട്ട് വന്നു. അങ്ങനെ രാശി വെച്ച് നോക്കിയപ്പോഴാണ് ഇവർക്ക് ഈ ആഭിചാര ലക്ഷണം കണ്ടു, കൂടോത്രം ചെയ്തിട്ടുള്ളതായിട്ട് ഞാൻ കണ്ടു. അപ്പോൾ എന്തിലാണെന്ന് ആലോചിച്ചപ്പോഴാണ് ഇവരുടേതല്ലാത്ത എന്തോ ഒരു വസ്തു അവിടെയുണ്ട്. അപ്പോൾ ഞാൻ ഇവരോട് പറഞ്ഞു, അവിടെ കടയിൽ ആരാ ഉള്ളതെന്ന് ചോദിച്ചു. അവിടെ സ്റ്റാഫുണ്ട്, നിങ്ങളുടെ സ്റ്റാഫിനോടൊന്ന് വിളിച്ച് പറ, ചോദിക്കുക, ഈ ജനലയുടെ മുകളിലോ അല്ലെങ്കിൽ വാതിലിൻ്റെ എവിടെയെങ്കിലും ഈ ഹോള് പോലെയുള്ള സ്ഥലത്തൊക്കെ നാണയങ്ങളിരിക്കുന്നുണ്ടോ എന്ന് ചോദിക്കാൻ പറഞ്ഞു.
ഉം.
അപ്പോൾ ഇവരപ്പം തന്നെ അവിടെ പോയി ചോദിച്ചു. ചോദിച്ച് മനസ്സിലാക്കിയപ്പോഴാണ് അറിയുന്നത് മുപ്പത്തിമൂന്ന് രൂപയോളം അവിടെ നിന്ന് ഈ പല പല സ്ഥലത്ത് നാണയങ്ങളായിട്ട് കിട്ടി, പല സ്ഥലത്തുനിന്ന്.
ഓ.
അപ്പോൾ ഇവരാകെ വണ്ടറായി. അപ്പോൾ ഇതെന്ത് ചെയ്യണം, അവർ വെച്ചതല്ല, പത്ത് മുപ്പത്തിമൂന്ന് രൂപയുണ്ട് പല കോയിൻ.
ഉം.
അപ്പോൾ എല്ലാം തോണ്ടിയെടുക്കാൻ പറഞ്ഞ് ഒരു കടലാസിലാക്കിയിട്ട് ഒഴുക്കുള്ള വെള്ളത്തിൽ കൊണ്ട് കളയാൻ പറഞ്ഞു. അതിനുള്ള പ്രൊട്ടക്ഷനും മറ്റു കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കിയപ്പോൾ അവർക്ക് പ്രശ്നം തീർന്നു.
ഉം. ഉം.
അപ്പോൾ ആഭിചാരം അല്ലെങ്കിൽ കൂടോത്രം കൈവിഷം ഒക്കെ ഉള്ളത് തന്നെയാണ്. അതിനെ നമുക്ക് വേണ്ട വിധത്തിൽ മനസ്സിലാക്കി പരിഹരിക്കാനും പറ്റും.
പക്ഷേ ഇത് ചെയ്യുന്നവരൊന്ന് മാത്രം ഓർക്കുക, ഇത് ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ തിരിച്ചും കിട്ടും.
അത് തീർച്ചയാണ്. Every action there is an equivalent opposite reaction എന്നാണല്ലോ. അതിന് പകരം തിരിച്ചു തന്നെ വരും.
Thank you.
നമസ്കാരം.
നിങ്ങളുടെ ജ്യോതിഷപരമോ വാസ്തുപരമോ ആത്മീയപരമോ ആയിട്ടുള്ള പ്രശ്നപരിഹാരങ്ങൾ ഇവിടെ വരുന്ന പണ്ഡിതന്മാരുമായി സംസാരിക്കാൻ താല്പര്യപ്പെടുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. A B C Malayalam Jyothisham നിങ്ങളെ നേരിട്ട് ബന്ധപ്പെടുത്തുന്നതായിരിക്കും. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.